ചരിത്രത്തിൽ ഒരുപാട് ഐതിഹാസിക താരങ്ങളെ സൃഷ്ടിച്ച ബ്രസീലുകാരുടെ എക്കാലത്തെ മികച്ച ഡിഫൻഡർമാരിലെ ഒരാളാണ് തിയാഗോ സിൽവ. ഈ പതിറ്റാണ്ടിൽ ബ്രസീലുകാർക്ക് വേണ്ടി കോട്ട പണിതവൻ. ഡിഫൻഡർ എന്ന പൊസിഷൻ ഒരുപാട് ഹാർഡാണെന്നും അത് ഒരുപാട് ഡേഞ്ചർ ആയതും ടെൻഷനുമുള്ള പൊസിഷനിങ് ആണ് എന്നറിഞ്ഞിട്ടും അതേ സെൻട്രൽ ബാക്ക് എന്ന പൊസിഷനെ ഏറ്റവും മനോഹരമായ രീതിയിൽ അവതരിപ്പിച്ച താരമാണ് തിയാഗോ സിൽവ. എത്ര വലിയ പ്രതിസന്ധിയിലും കൂളായി ഏത് എതിരാളിയെയും തടഞ്ഞിടുന്ന ശൈലിയാണ് അയാളുടേത്. അത് തന്നെയാണ് മറ്റുള്ള ഡിഫൻഡേഴ്സിൽ നിന്നും അയാളെ വ്യത്യസ്തനാക്കുന്നത്. 8 വർഷങ്ങളോളം പാരീസിന്റെ ഡിഫൻഡ് കാത്തിരുന്ന ഒരാളായിരുന്നു അയാൾ. തന്റെ 36-ാം വയസ്സിൽ 2020-ൽ പാരീസ് വിട്ട് അയാൾ പടിയിറങ്ങുമ്പോൾ ഇനി ഏതെങ്കിലും ചെറിയ ടീമിലേക്ക് പോയി തന്റെ ഫുട്ബോൾ ജീവിതം അവസാനിപ്പിക്കുമെന്ന് പലരും വിചാരിച്ച നിമിഷത്തെയാണ് ഓരോ ഫുട്ബോൾ ആരാധകരെയും ഞെട്ടിച്ച ആ ഒരു വാർത്ത വന്നിരുന്നത്. തന്റെ 36-ാം വയസ്സിൽ പ്രീമിയർ ലീഗിലെ വമ്പൻ ക്ലബ്ബുകളിലെ ഒരു ക്ലബ്ബായ ചെൽസി അയാൾക്ക് ഒരു ഓഫർ നീട്ടി നൽകുന്നു. ഒന്നും നോക്കാതെ അയാൾ അത് അംഗീകരിക്കുകയും ചെയ്യുന്നു. 36-ാം വയസ്സിലും പ്രായം തളർത്താത്ത പോരാളിയായി അയാൾ പ്രീമിയർ ലീഗിലേക്ക് കുടിയേറുമ്പോൾ ലീഗ് വണ്ണ് പോലെയല്ല പ്രീമിയർ ലീഗ് എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് വിമർശനങ്ങൾ കേട്ടിരുന്നു. പക്ഷെ പ്രീമിയർ ലീഗിനെയും തന്റെ മികച്ച മികവ് കൊണ്ട് തന്നെ അയാൾ തടഞ്ഞിട്ടു. അതിനുദാഹരണമാണ് 2021 UCL. ഇന്ന് തന്റെ 40-ാം വയസ്സിൽ ചെൽസിയും അയാൾ വിടുകയാണ്. ഫുട്ബോൾ ലോകത്തിൽ നിന്നും അയാൾ പതിയെ പടിയിറങ്ങുകയാണ്. ഫുട്ബോൾ ലോകത്ത് ഒരുപാട് മനോഹരമായ നിമിഷങ്ങൾ സമ്മാനിച്ച ഡിഫൻഡർ തന്നെയാണ് തിയാഗോ സിൽവ എന്നത്. അയാൾ ഒരു അത്ഭുതം തന്നെയാണ്. വരുന്ന വരുന്ന ഓരോ ഡിഫൻഡർമാർക്കും കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒരു അത്ഭുത പുസ്തകം.